വളരെ കടുത്ത മത്സരത്തിലൂടെയും വിവാദങ്ങളിലൂടെയുമാണ് ജിന്റോ ബിഗ് ബോസ് ഹൗസിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ചത്. ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ നേരിട്ട ജിന്റോ പിന്നീട് അവരെയെല്ലാം ഒറ്റയ്ക്ക് നേരിട്ട് തോൽപ്പിച്ചു. മണ്ടനെന്ന് വിളിച്ചവരെ കൊണ്ട് കൈയടിപ്പിച്ചു. മറ്റുള്ള മത്സരാർത്ഥികൾ പോലും ഒറ്റപ്പെടുത്തി. ഒറ്റയ്ക്കും കൂട്ടമായും പരിഹസിച്ചു. ഇതെല്ലാം വളരെ സൗമ്യതയോടുകൂടി നേരിട്ടു. എന്നാൽ ഈ ഒറ്റപ്പെടുത്തലുകളെല്ലാം ജിന്റോയ്ക്ക് പുറത്ത് ആരാധകർക്കിടയിൽ വലിയ ജനപ്രീതി ഉണ്ടാക്കിക്കൊടുത്തു. എന്നാൽ ഇപ്പോൾ ആരാധകർക്കിടയിലെ ഒരു പ്രധാന ചർച്ച ജിന്റോ കപ്പടിക്കില്ല എന്നതാണ്. കാരണം ജിന്റോയുടെ ആരാധകർക്കിടയിലെ വോട്ടിംഗ് രീതിയാണ്. ഒരു ആരാധകന്റെ കുറിപ്പിങ്ങനെ: ഈ സീസൺ ജിന്റോ ചേട്ടൻ കപ്പടിക്കില്ല, 100% ഉറപ്പ്. ബിഗ് ബോസ് ഒന്നുമല്ല ഇതിന് കാരണം. മണ്ടന്മാരായ ജിന്റോ ഫാൻസാണ്. ഫാൻസ് ഗ്രൂപ്പിലെ ചർച്ചകൾ ഒന്ന് കേൾക്കണം. എല്ലാ എവിക്ഷനിലും ജിന്റോ ചേട്ടൻ്റെ കൂടെ അവിടെയുള്ള മറ്റൊരു മത്സരാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്ന വെട്ടുക്കിളിക്കൂട്ടം. അവർക്ക് സാമാന്യബോധമില്ലേ? ഏറ്റവും വലിയ കോമഡി അതല്ല. ഈ ആഴ്ച അവർ തീരുമാനിച്ചിരിക്കുന്നത് ജിന്റോ ചേട്ടനും നോറയ്ക്കും വോട്ട് കൊടുക്കാനാണ്. നോറയ്ക്ക് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ച കാരണമാണ് നോറ തിരിച്ചു വന്നപ്പോൾ ജിന്റോ ചേട്ടൻ മാത്രം നോറയോട് സ്നേഹത്തോടെ പെരുമാറിയത്. ഇങ്ങനെയുമുണ്ടോ കിളിപോയ ഫാൻസ്? ജിന്റോ ചേട്ടൻ എവിക്റ്റായാൽ അത് ബിഗ് ബോസിൻ്റെ തലയിൽ കൊണ്ടിടാൻ ആരും നോക്കണ്ട. തലയിൽ ആൾതാമസമുള്ള ഏതേലും ഫാൻസ് ഉണ്ടേൽ അവരെ പറഞ്ഞു മനസ്സിലാക്കൂ. ഇതാണ് ജിന്റോയുടെ കപ്പടിക്കലിനെക്കുറിച്ചുള്ള വൈറലായ ആരാധകന്റെ കുറിപ്പ്.